കാട്ടാക്കട ആദിശേഖർ വധക്കേസിൽ പ്രതി പ്രിയരഞ്ജൻ കുറ്റക്കാരനെന്നാണ് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ആറ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ആദിശേഖറിന്റെ പിതാവ് arun kumar നമ്മളോടൊപ്പം ചേരുന്നു. കോടതി ഇപ്പോൾ പ്രിയരഞ്ജൻ തെറ്റുകാരനാണ്, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. എങ്ങനെയാണ് ഈ ഒരു വിധിയെ കാണുന്നത്?
ഈ വിധി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ശിക്ഷ വിധിക്കുന്നത്. എന്തായാലും ഒരു ചെറിയ കുട്ടിയോട് ഒരു നിസ്സാര കാര്യത്തിന് പക വെച്ച് പുലർത്തുകയും അത് കുട്ടിയെ കൊല്ലുന്നതിലേക്ക് സമൂഹ മനസാക്ഷി മാറിയിരിക്കുകയും ചെയ്യുന്നു. അതൊരു ഒരു നേർചിത്രമാണ്. അപ്പോൾ അത്തരം ഒരു തിരുത്തലുകൾ ഉണ്ടാവണം. ആ തിരുത്തലുകൾക്ക് ഉതകുന്ന ഒരു വിധി ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അങ്ങൊരു അധ്യാപകൻ കൂടിയാണ്. അങ്ങക്ക് ഒരുപാട് ഒരു മകനെ നഷ്ടപ്പെട്ട ഒരുപാട് മക്കൾ കുട്ടികളായിട്ട് ഉണ്ട്. ഈ വിധി, അതായത് ശിക്ഷാവിധി ഉച്ചയ്ക്ക് വരുമ്പോൾ ഏത് തരത്തിലുള്ള ഒരു പണിഷ്മെന്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്?
ഏത് വിധി കിട്ടിയാലും എന്റെ നഷ്ടം നികരില്ല എന്നെനിക്കറിയാം. എങ്കിൽ പോലും സമൂഹത്തിന് ഒരു താക്കീത് നൽകുന്ന ഒരു വിധി ആയിരിക്കണം. പരമാവധി ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഴയ കാര്യത്തെക്കുറിച്ച് ഓർത്തെടുക്കുമ്പോൾ അന്ന് വലിയ രീതിയിലുള്ള വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചു വെച്ചാണ് ഈ car C C T V ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതുകൊണ്ടാണ് ഇതൊരു കൊലപാതകമാണെന്ന് പോലും തെളിയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഒരാൾക്കും ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള ഒരു സംഭവമാണ് നടന്നത്. അതൊരു സിനിമയിലെ കഥ പോലെയാണ്. ഒരു നിസ്സാര കാര്യത്തിന് ഒരാളൊരു ഇത്രയും പക മനസ്സിൽ കൊണ്ടു നടക്കുമെന്ന് ഒരാൾക്ക് പോലും വിശ്വസിക്കാൻ പോലും കഴിയില്ല. ഒരു ആഗസ്റ്റ് മുപ്പതാം തീയതി മൂന്നാം ഓണമായിരുന്നു. അപ്പോൾ കുട്ടി കളിക്കാ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അരമണിക്കൂറോളം പ്രതി അവിടെ കാത്തു നിൽക്കുകയും അതിനുശേഷം കുട്ടി കളി കഴിഞ്ഞ് വരുന്ന സമയത്ത് പെട്ടെന്ന് കാർ സ്റ്റാർട്ടാക്കി കുട്ടിയെ ഇടിച്ചു തെറിപ്പിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഈ ഒരു മാർഗതടസ്സമായി കാറ് അവിടെ പാർക്ക് ചെയ്യുകയും പുറകെ നിന്ന് വന്ന കാറിന് കുട്ടി ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. പിന്നെ ആ കാറ് വയലിലൂടെ ഇറങ്ങിയാണ് ആശുപത്രിയിലേക്ക് കാർ എത്തിച്ചത്.
ഈ കേസിന്റെ നാൾവഴിയിലേക്ക് പോകുമ്പോൾ പ്രോസിക്യൂഷന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള വലിയ സഹകരണമായിരുന്നു ഉണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും നൂറ് ശതമാനം കേരള പോലീസിനെ കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ മാറ്റുന്ന തരത്തിലുള്ള നിലപാടുകളാണ് Kerala Police എടുത്തത്. കാര്യം അത് അന്വേഷിച്ച കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ സി ഐ ഷിബു സാർ ഏറ്റവും ഭംഗിയായി കേസ് അന്വേഷിക്കുകയും കൃത്യസമയത്ത് കുറ്റപത്രം നൽകുകയും ചെയ്തു. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എനിക്ക് നൂറ് ശതമാനം ഈ വിധി ഈ കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ എനിക്ക് തൃപ്തിയുണ്ട്. അദ്ദേഹത്തിന്റെ ടീം എല്ലാവരും വളരെ ഭംഗിയായിട്ട് ഇത് സഹായിച്ചു. അതോടൊപ്പം തന്നെ special prosecutor Vineeth Kumar sir, നമുക്കറിയാം ഗ്രീഷ്മ കൊലക്കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന ആളാണ് വിനീത് കുമാർ സാറ്. സാറ് വളരെ മിടുക്കനായ ഒരു വക്കീലാണ്. സാറിന്റെ ഒരു ഇടപെടലാണ് ഈ വിധി ഇത്രയും കാര്യമായിട്ട് മുന്നൂറ്റി രണ്ടാം വകുപ്പിലേക്ക് എത്താൻ കാരണമെന്ന് പറയുന്നത് സാറിന്റെ ഒരു പ്രവർത്തനം കൂടെയാണ് എന്ന് വിശ്വസിക്കുന്നു.
എന്തായാലും ഉച്ചയ്ക്ക് കോടതി വിധി പറയും. ആദിശേഖറിന് നീതി കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിപിൻ ചെങ്കലിനൊപ്പം reporter news Sridhar, in reporter, Thiruvananthapuram.